ഹലോ, ഇന്ന് നമുക്ക് ഒരു വടുകപ്പുളി നാരങ്ങ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഇതാ ഞാൻ ഇതാ മുറിച്ചുണ്ടാക്കണ ഓണത്തിന്റെ വിഭവമാണ് കേട്ടോ. ഓണത്തിന് നമ്മൾ ഏറ്റവും ഫസ്റ്റിൽ ഇലയിൽ വിളമ്പുന്ന സാധനമാണല്ലോ ഈ നാരങ്ങ. അപ്പോൾ അത് എല്ലാ റെസിപ്പികളും ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യത്തെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നാരങ്ങ എടുത്തു, അതൊക്കെ നുറുക്കി രണ്ട് നാരങ്ങയാണ് ഇപ്പോൾ ഞാൻ എടുത്തത് കേട്ടോ. ചെറിയ രണ്ട് നാരങ്ങയാണ് അതെടുത്തു. അതിലതാ പച്ചമുളക് കീറിയിട്ടു, ഇതാ ഉപ്പിട്ടു, പിന്നെ അതാ മുളക് പൊടി ചേർത്തു കേട്ടോ. അതിനെ നന്നായി ഇളക്കുകയാണ്. അതുപോലെ വെളിച്ചെണ്ണ, നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചു. കാരണം കുറച്ച് ദിവസം ഇരിക്കാനുള്ളതല്ലേ, അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വേണ്ടേ ആക്കാൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ നന്നായി ഇളക്കി ഉപ്പും ഇതും, ഉപ്പ് ഈ നാരങ്ങയിലുണ്ടല്ലോ നന്നായി ഉപ്പ് പിടിക്കണമെങ്കിൽ കുറച്ച് നേരം വേണം കേട്ടോ. കുറച്ച് ഉപ്പിടണം, എന്നാലേ നാരങ്ങയിൽ നല്ല ഉപ്പും മുളകും എല്ലാതും പാകത്തിനെയാണ് നാരങ്ങയൊക്കെ സൂപ്പറാവുള്ളൂ. അത് കാരണം കൊണ്ട് ഇതാ ഞാനിതാ അപ്പം എന്റെ ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഞാനിതാ കായം പൊടിച്ചത് ചേർത്തു കേട്ടോ. നല്ലോണം കായം പൊടിച്ചത് ചേർത്തു, കണ്ടില്ലേ? നല്ലോണം വെളിച്ചെണ്ണ ചേർത്തു, കായം പൊടിച്ചത് ചേർത്തു, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക് എല്ലാം ചേർത്തു കേട്ടോ. കണ്ടില്ലേ? ഇതാണ്.